ഇട്ടോളാം.
ആഹാ കൊള്ളാം.
ഇതാണ് നിങ്ങൾ
കണ്ട പെണ്ണുങ്ങളെ കേസ് നീ എന്തിനാ ഇടപെടണ?
ഏ
ഏ നീ ആരടാ? നീ ആരടാ? ആ സാധനം കൊടുക്കാനാണോ?
അതല്ലടാ, കഥയിലെ കണ്ണില് ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രശ്നങ്ങളാ, ഈഗോ പ്രശ്നം സ്കിറ്റാണ്, ഭർത്താവാണ്.
അല്ലേ? നീ ഭർത്താവാണപ്പാ.
അപ്പൊ നീ നിങ്ങൾ പറയും, ഇവൻ ഇടയ്ക്കിട്ട് വരും ചോദിക്കുമ്പോഴേ താൻ പറയും പുറത്തുള്ള ആൾക്കാർ. ഞാൻ ഞാൻ പറയാം,
Camera rolling, action.
വിളിക്കട്ടെ? തീർന്ന് പറയണ്ടേ?
സുഖമല്ലേ? ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കും
അമ്മ എല്ലാം കഴിച്ച സീരിയലുണ്ടോ?
അല്ല
മോളെ.
ഞാൻ പറഞ്ഞു
നീ നീ എന്താ പറഞ്ഞു കൊടുത്താണ്?
അതെ, എനിക്കവിടെ നിൽക്കാൻ പറ്റൂല നിങ്ങളത് പറയണ കേട്ടിട്ട്. എന്റെ ഇഷ്ടമാണ്, എന്റെ മോഡേൺ ഡ്രസ്സ് എന്താണുള്ളത് ധരിക്കണ എന്റെ ഇഷ്ടമാണ്. അതിൽ നിങ്ങൾ അത് കേൾക്കണതും ഇത് കേൾക്കണതും അമ്മയാണ് ഓക്കെ, അമ്മായിയമ്മയാണ്. പക്ഷെ അതൊന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഞാൻ ഇറങ്ങിപ്പോയി, ഞാൻ വരണല്ല കേട്ടോ. ശരി.
കടി നിങ്ങൾ എത്തിയത് മതി കേട്ടോ.
ഹലോ ശ്രീദേവി അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അത് നിക്ക്, അത് ഒരു ഒരു സാധനം എടുക്കുമ്പോ
ഹലോ ശ്രീദേവി അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറയട്ടാ.
നായകൻ വരുന്നു. Camera rolling, action.
Lakshmi ഫാമിന്റെ ലക്ഷ്മി ഫാമിന്റെ കൂടെ ഒന്ന് കിട്ടേ.
ഇനി കറുത്ത്
ക്യാരക്ടർ
ആക്ഷൻ.
കേട്ടില്ല. ആക്ഷൻ
വണ്ടി ഓടിക്കുക,
വണ്ടി
വണ്ടി ലോക്ക്.
വണ്ടി
അവിടെ നിന്ന് വിളിക്കടാ അവളേക്ക്.
ലക്ഷ്മി വന്നേ. കട്ടി കട്ടി കട്ടി.
എന്താ ലക്ഷ്മിക്ക് ചിരി നിർത്താൻ പറ്റിയില്ല.
കട്ടിട്ട് അവൻ പറഞ്ഞു
ആ ചിരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ.
ചിരിപ്പിക്കല ക്യാരക്ടർ കൊടുക്കട്ടെ.
സൂപ്പർ സ്റ്റാർ ഇറങ്ങി വരും.
എനിക്ക് പറയണ്ട, ഇങ്ങോട്ട് വാ. ആ കുറച്ച് സംസാരിക്കാനുണ്ട്.
നിങ്ങൾ വാ ഇവിടേക്ക്.
നീ അടക്കണ ഷോട്ട് എടുക്കോ?
ആ അതടക്ക ഷോട്ട് എടുത്തെങ്കിൽ ഒറ്റ ഒറ്റ ഷോട്ടാണ്, ഒറ്റ ഷോട്ടാണത്, ഒറ്റ ഷോ അത് ഒറ്റ ഷോട്ടാണ്ടാ.
നിന്നിട്ടല്ലേ ഇവിടെ നിന്നിട്ട് പറഞ്ഞ് സംസാരിച്ചായിരുന്നു. ആ
എടുത്തോ, ഡിലീറ്റ് ചെയ്തോളാം.
ആ
ചിരിക്ക് ചിരിക്ക്.
ഇവിടെ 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 ചേർന്നേക്ക്, ഇങ്ങോട്ട് വാ.
ആ
ഓക്കെ, ഇനി അവിടെ എടുക്കും.
സൗണ്ട് കിട്ടണ്ടേ?
കണ്ടിന്യൂഷൻ വേണ്ടേ?
ആ കണ്ണൂറ്റിയാണ്, കണ്ണൂറ്റിയാണ്, ഇങ്ങോട്ട് മോളൊന്നുമില്ല.
മൈക്ക് ഉണ്ടാക്കി വേറെ മൈക്ക് വെക്കണ വെക്കണ്ട.
ഗ്ലാസ് വെച്ചോടാ, മോളും വെച്ചോ വെച്ചോ.
വെക്കണ്ട,
എന്ത് റീലാണത്, ആളുടെ കമന്റ് ഒന്ന് കേറാൻ വേണ്ടി.
വെച്ചിട്ട് പതുക്കെ ഊരിയാ സംസാരിക്കുമ്പോ തുടങ്ങുമ്പളേ.
ആക്ഷൻ.
ആക്ഷൻ.
എന്താ ലക്ഷ്മി എന്താ സംസാരിക്കാനുള്ളത് പറഞ്ഞു?
അടുത്തേക്കോ
എന്താ പറയണ്ടേ?
അനക്ക് തണുക്കുണ്ട? കയ്യെട്ടിക്കല്ലേ കുറച്ച്.
അതാണ് ഡയലോഗ്.
അടയ്ക്കണമൊന്നുമില്ല.
അല്ലേ, കുറച്ച് ഗൗരവത്തിൽ നിനക്ക്.
അല്ല, ഇതിലെ ഡയലോഗ് പറഞ്ഞേട്ടാ.
മോളെ. പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് എന്തിനാണ് അന്വേഷിച്ച് വന്നത്, കാര്യങ്ങൾ ചോദിക്കും. എന്നിട്ട് എനിക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതനുസരിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
എന്താ സംസാരിക്കണമെന്ന് പറഞ്ഞു?
ഒരുപാട് സംസാരിക്കാനുണ്ട്.
ആണോ?
ആ അമ്മ ഒന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞില്ല.
അത് ശരി. നീ സിനിമയിലെ അഭിനയം അതൊക്കെ അങ്ങ് സ്ക്രീനിൽ എൻ്റെ അടുത്ത് വേഷം കെട്ടി നടക്കണ്ട. അത് അഞ്ചാറ് വർഷമായിട്ട് കെട്ടിന്ന് പറഞ്ഞാൽ അത് നോക്കാം ഇത് നോക്കാം. എനിക്ക് എന്റെ ഡ്രസ്സ് പോലും എനിക്ക് ഇടണ്ടേ? ഒരു ഫ്രീഡം ഇല്ലെന്ന് വെച്ചാൽ എന്താ അവസ്ഥ?
നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞതല്ലേ, കല്യാണം കഴിച്ചപ്പോ തന്നെ പറഞ്ഞതല്ലേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
ഒന്നും പറയല്ലേ? കേട്ടില്ല. കല്യാണം കഴിച്ചപ്പോ തന്നെ പറഞ്ഞു, പക്ഷെ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞൊന്നും.
പിന്നെ എന്താ എന്നിട്ടാ പറഞ്ഞത്?
അവിടെ പോ ഇവിടെ പോയി കൊണ്ടുപോന്നൊക്കെ പോട്ടെ, വീട്ടിലെങ്കിലും മനസ്സമാധാനത്തിൽ ഇരിക്കണ്ടേ?
ഞാൻ എൻ്റെ കരിയർ സിനിമയല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ഓക്കെ, എന്നാ സിനിമയായിട്ട് പൊക്കോ. അപ്പൊ പിന്നെ എന്തിനാ ഞാൻ ഞാൻ എന്റെ പാട്ടിന് പൊക്കോളാം.
അത് പറയല്ലേ വിഷ്ണു, നമ്മളൊരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോയാ പോരെ, ലൈഫിൽ അഡ്ജസ്റ്റ്മെന്റ്.
അത് പറഞ്ഞു
മതി മതി മതി.
കൈ
ഗ്യാപ്പില് ഗ്യാപ്പില്
വേണ്ട വേണ്ട. ഗ്യാപ്പിലടിച്ചു, നീ അടിച്ചോടാ, അത് കുഴപ്പമൊന്നുമില്ല. എന്താ കുഴപ്പം?
അത് ഇടക്ക് ഇടക്ക്
അത് ഞാൻ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ തൻ്റെ ഒപ്പം ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം, ഉം, എന്നിട്ട്
ഏഹ് എന്നിട്ട് പറയണം
ഇടയ്ക്കിടയ്ക്ക് അത്
എന്താ പറഞ്ഞത്?
അത് പറഞ്ഞായിരുന്നു.
ആണോ?
മോളെ ഈ ഡയലോഗ് അടിക്കുക, അപ്പോഴത്തേക്ക് ഇവൻ വരും, പ്രശ്നം തീർന്ന് നമുക്ക് അടുത്ത ആക്ഷൻ.
പറ,
എന്ത് തന്നെ പറയണത്?
മോളാണ്.
ഞാനാണോ പറയുന്നത്?
ആ
എന്താ പറയണ്ടത്?
തൻ്റെ കൂടെ ജീവിക്കാൻ നല്ല വല്ല ഓട്ടോക്കാരൻ്റെ കൂടെ ജീവിക്കുന്നുണ്ടോ മതി. അപ്പേ ഞാൻ വരാം.
തൻ്റെ കൂടെ ജീവിക്കണത് നല്ല വല്ല ഓട്ടോക്കാരനെ നോക്കുന്ന, അത് മാന്യമായിട്ട് കുടുംബം നോക്കുന്നുണ്ട്. പിന്നെ സിനിമ എന്ന് പറഞ്ഞു പോയി കിടന്നു കഴിഞ്ഞാ
നാലഞ്ച് വർഷമായില്ലേ, നാലഞ്ച് വർഷമായില്ലേ?
ആ എന്താണ് പ്രശ്നം? എന്താ ഓട്ടോക്കാരൻ ഞാനാ.
ഇത് ഞങ്ങളെ ഫാമിലി ഇഷ്യൂ, ഞങ്ങളുടെ ഓട്ടോളാ.
ആഹാ കൊള്ളാം.
ഓട്ടോറിക്ഷക്കാരനാന്ന് പറഞ്ഞു മതി. Camera rolling action.
അത് തന്നെക്കാട്ടിലും കൂടുതലല്ല. ഒന്നൂടെ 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 ഒന്നൂടെ.
ടേക്കോ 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 മുടി
ആ എടുത്തോ, പറഞ്ഞോ, എടുത്തോ. ആ ക്യാമറ റോളിംഗ് ആക്ഷൻ.
തൻ്റെ കൂടെ ജീവിക്കുന്നതായിട്ട് നല്ല വല്ല ഓട്ടോക്കാരനോട് പോകുന്നത് കുടുംബം നോക്കി മര്യാദയ്ക്ക് ജീവിക്കാറില്ല.
എന്താ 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 ഇവിടെ പ്രശ്നം? എന്താ
ഇവിടെ പ്രശ്നമൊന്നുമില്ല. ചേട്ടനാരാ ഇതിൽ ഇടപെടാ? ഞങ്ങളെ ഫാമിലി ഇഷ്യൂ ആണ്.
ഫാമിലി പ്രശ്നം എന്താടാ?
ആ എന്തേ
പോ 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 ഇവിടുന്ന് പോ. ചെല്ലി ചെല്ലി ചെല്ലി.
സ്വരുമായിട്ട് സ്വരുമായിട്ട് നമുക്ക്
ആ പോ പോ പോ
സംസാരിക്കാം.
നമുക്ക്
ചെല്ലി ചെല്ലി. രണ്ടുപേരും കൂടി വേറെ വല്ലതും.
ചേട്ടാ പ്രശ്നം വേണ്ട പോരെ. ഓക്കെ
ആ ചെല്ലി, മോളെ കണ്ടിട്ട് അത്ര ഇതായിട്ട് തോന്നല്ല. പോ ചെല്ലി, പോടാ പോടാ.
ആ ശരി ശരി ഓക്കെ.
നട റോട്ടിൽ കിടന്ന് വേഷം കിട്ട് കാണിക്കാൻ നിൽക്കും. ആ ഓക്കെ ഇരിക്കണം.
ചിരിച്ചോണ്ടിരിക്കണം.
ആ പല്ല് വെച്ച്
ഈ താപ്പലും കൂടി
അല്ല
camera rolling
ഞാൻ വരാം.
താൻ വന്നിട്ട് പറഞ്ഞു
action action action.
വരുന്നില്ല, പോണത്.
അല്ല ഇപ്പൊ
ഒന്നൂടെ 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 വരുന്നത്. അതെ വല്ല അല്ല തന്നോട് ജീവിക്കുന്നതിനോട് നല്ല
ഒന്നിട്ട് പോ, ഒന്നിട്ട് പോ, ഫ്ലോ പോയി
Rolling action.
പറയണ്ട.
തന്നോട് ജീവിക്കുന്നതിനോട് നല്ല വല്ല ഓട്ടക്കാരനോട് ജീവിക്കുന്ന മര്യാദയ്ക്ക് ജീവൻ നോക്കാനെങ്കിലും അറിയാം.
രമ്യ രമ്യായിട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല.
എന്താ പ്രശ്നം? എന്താ എന്താ പ്രശ്നം? എന്താ?
നീ പ്രശ്നം പരിഹരിക്കാം.
ചേട്ടാ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളെ ഫാമിലി ഇഷ്യൂ ആണ്, ഞങ്ങൾ നോക്കിക്കോളാം.
ആ കൊറേ നേരം അല്ലേ ഇവിടെ കിടന്ന് കളിക്കണം.
ആ എന്തേ വാ നമുക്ക് കാറിൽ
പോവാൻ നോക്കടാ, കാറെടുത്ത് പോവാൻ നോക്കടാ. ചെല്ല കാർ മോളെ
നീ ഓടി, നീ ഓടി, നീ ഓടി. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്
പോടാ മണ്ട, എടുത്തിട്ട് പോടാ വണ്ടി എടുത്തിട്ട്.
വണ്ടി ഓടി, ഓടിക്കണം, അവിടെ ഓടിക്കണം.
ഏ ആര് ഈ പരിസരത്ത് എങ്ങനെ നിന്നെ കണ്ട?
മതിയടാ മതിയടാ മതിയടാ.
ബ്രേക്ക് ഇട്ടൂടാ, ഹാൻഡ് ലോക്കായി പോയി.